Hello guys, welcome back. Cyber bullying cyber bullying തന്നെയാണ് എഗെയിൻ വിഷയം. സൈബർ ബുള്ളിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഇപ്പോൾ ഞാൻ അതല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന കണ്ണൻ സായി, കണ്ണൻ സായി ആയി മാറി പിന്നീട് വീണ്ടും സീക്രട്ട് ഏജന്റായി മാറിയ നമ്മുടെ ഒരു സുഹൃത്താണ്. ഒരു ബന്ധമുണ്ട് പുള്ളിയായിട്ട്, സുഹൃത്ത് ബന്ധമുണ്ട്. പേഴ്സണലി എനിക്ക് ഇഷ്ടമാണ്, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലി ഒരു പാവമാണ്. അപ്പോൾ കണ്ണൻ സായി, ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്, ബിഗ് ബോസിന് ശേഷം ഈ പറഞ്ഞ സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങിയ ധാരാളം മത്സരാർത്ഥികളുണ്ട്. ദിൽഷ പ്രസന്ന, അതുപോലെ തന്നെ റോബിൻ, ജി സി, നമ്മുടെ റിയാസ് സലീം, ഗെയിം ചേഞ്ചറായ റിയാസ് സലീം, അതുപോലെ തന്നെ ഈ പറഞ്ഞ ജാസ്മിൻ, ജാസ്മിനാണ് ഏറ്റവും അധികം സൈബർ ബുള്ളിങ് ഇപ്പോൾ ഏറ്റുവാങ്ങുന്നതെന്നാണ് വെപ്പ്. എന്നാൽ അതൊന്നുമല്ല വാസ്തവം. ബിഗ് ബോസിന് ശേഷം ഏറ്റവും അധികം സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങുന്ന ഒരു മത്സരാർത്ഥി നമ്മുടെ കണ്ണൻ സായി എന്ന സീക്രട്ട് ഏജന്റ് ആണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അത് വ്യക്തമായി നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവാത്തത് എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ അദ്ദേഹം കുറച്ച് പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. അതിലൂടെ ഒന്ന് കണ്ണോടിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായത്, ഇതിൻ്റെ എന്താ ഇതിന് നിമിത്തമായത്, ഇതിന് ആധാരമായത് എന്താണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. പനിയാണ്, സോ സൗണ്ട് ഇത്തിരി കുറവുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കണ്ണനിട്ട ആ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാനതൊന്ന് വായിക്കാം, നിങ്ങൾ അത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ജിന്റോ അല്ലെങ്കിൽ ജിന്റോയുടെ ആർമി ആണ് ഇത്തരം ഒരു അറ്റാക്ക് നടത്തുന്നതെന്നാണ് പുള്ളി വ്യാഖ്യാനിക്കുന്നത്. അഞ്ഞൂറ് രൂപ മേടിച്ചതിന് ശേഷം അയ്യായിരം അല്ല അമ്പതിനായിരം രൂപയുടെ പണി ചെയ്യുന്നു എന്നാണ് കണ്ണൻ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. കണ്ണൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ പ്രശസ്തമാണ്. ഇവർക്കൊക്കെ എന്താണ് പ്രശ്നം എന്നറിയില്ല. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് പോസ്റ്റ് ചെയ്തില്ല, അഭിനന്ദിച്ചില്ല. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റിന് കുശുമ്പ്, ദേഷ്യം എന്ന് തുടങ്ങിയ കമന്റുകളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജിന്റോയെ അഭിനന്ദിക്കാതിരുന്നത് കണ്ണൻ സായി അല്ല. കണ്ണൻ സായി ആയിരുന്നെങ്കിൽ തീർച്ചയായും ജിന്റോയെ അഭിനന്ദിക്കുമായിരുന്നു. കണ്ണൻ സായി എന്നുള്ള അധ്യായം കഴിഞ്ഞിരിക്കുന്നു. ഇത് സീക്രട്ട് ഏജന്റാണ്. സീക്രട്ട് ഏജന്റ് അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തി വേറെയാണ്, കണ്ണൻ സായി എന്ന് പറയുന്ന ഒരു വ്യക്തി വേറെയാണ്. സോ ആ ഒരു തട്ടിൽ നിങ്ങൾ കാണാതിരിക്കുക, അവിടെയാണ് നിങ്ങൾക്ക് പിഴവ് സംഭവിക്കുന്നത്. ഞങ്ങൾക്കിടയിൽ ഇവർ എന്തെങ്കിലും പുതുതായി എന്തെങ്കിലും കണ്ടുപിടിച്ച് വന്നതാണോ എന്ന് എനിക്കറിയില്ല. വീടിനകത്ത് വെച്ച് പറഞ്ഞ സാധനങ്ങളൊക്കെ റീലിനകത്തും മറ്റും കുത്തിക്കയറ്റി വരുന്നു. അതൊക്കെ ഒരു രസമാണ്. അവിടെ നടന്നത് അവിടെ കഴിഞ്ഞെന്നും സായി പറഞ്ഞു. വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. ഗെയിം അവിടെ കഴിഞ്ഞു, ഇനി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയണ്ടെന്നാണ് കണ്ണൻ പറയുന്നത്. ജിന്റോ കപ്പടിച്ചതിൽ എന്താണൊരു പോസ്റ്റ് പോലും ഇടാത്തെന്ന് ചോദിച്ചുകൊണ്ടുള്ള സൈബർ ഇരക്കലാണ് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാധാരണഗതിയിൽ അങ്ങനെയൊന്നും ചെയ്യാത്ത ആളാണ് ഞാനെന്ന് മനസ്സിലാക്ക് ദയവ് നിങ്ങൾ. കപ്പടിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങളെല്ലാവരും അവിടുത്തെ മത്സരാർത്ഥികളാണ്. ഞങ്ങൾക്കിടയിൽ കപ്പടിച്ചവർ കപ്പടിക്കാത്തവർ എന്നൊന്നില്ല. ജിന്റോ വിന്നറായി എന്നതാണ് സത്യം. അതാണ് കപ്പടിച്ചവനും കപ്പടിക്കാത്തവർ ആ ഒരു കാറ്റഗറി അവർ ഇല്ല. എല്ലാവരും തുല്യരാണ്. ജിന്റോ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് കപ്പടിച്ചു, അത് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഈക്വലാണ്. കപ്പ് ജസ്റ്റ് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ആ ജിന്റോയ്ക്കൊന്ന് കപ്പ് കൊടുത്തു. ആ കപ്പ് ആർക്കെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, അതുകൊണ്ട് കപ്പ് കൊടുത്തത് കൊണ്ട് പുള്ളിക്ക് ചെറിയൊരു രീതിയിലുള്ളൊരു ബഹുമാനം കൊടുക്കാന്നാണ് പുള്ളി പറയുന്നത്. കപ്പ് കിട്ടിയോണ്ടുള്ള ബഹുമാനമുണ്ട്. സിജോയ്ക്ക് കപ്പ് കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ തന്നെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. സിജോ പോയപ്പോൾ അഭിഷേക് അല്ലെങ്കിൽ അർജുൻ എന്തായി, അവസാന നിമിഷം അത് അർജുനിലേക്ക് മാറി എന്നതാണ് യാഥാർത്ഥ്യം. അതൊക്കെ നമ്മുടെ പേഴ്സണൽ ആഗ്രഹങ്ങളാണ്. ഇപ്പോൾ ജാൻമണിക്ക് കപ്പ് കിട്ടണമെന്ന് ജാൻമണിയുടെ സുഹൃത്തുക്കൾ ആഗ്രഹിക്കാം. പക്ഷെ നാട്ടുകാരോടെ തീരുമാനിക്കണം. നാട്ടുകാരാണ് ആർക്ക് കപ്പ് കൊടുക്കണമെന്ന് വിലയിരുത്തുന്നത്. സോ കണ്ണൻ ആഗ്രഹിച്ചത് തെറ്റില്ല. കണ്ണൻ്റെ ഇഷ്ടം ഈ പറഞ്ഞ വ്യക്തികളായിരുന്നു. ജിൻഡോ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് വന്നിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അർജുനായിരുന്നു കിട്ടിയെങ്കിൽ എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. കാരണം അവൻ്റെ ഒരു സുഹൃത്താണ്. സുഹൃത്തുക്കൾക്ക് കപ്പ് കിട്ടുമ്പോഴാണ് നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവുന്നത്. അല്ലാത്തവർക്ക് കിട്ടുമ്പം എക്സൈറ്റ്മെന്റ് അല്ല ഉണ്ടാവുന്നത്, അതുണ്ടാവുന്ന വേറെ സാധനങ്ങളാണ്. അത് കണ്ണൻ പുറത്ത് കാണിച്ചില്ല എന്നുള്ളതാണ് കണ്ണൻ്റെ ഒരു മാന്യത. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ നമുക്കൊരു ബഹുമാനമുണ്ട്. അത് ഞാൻ അദ്ദേഹത്തോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് കാരണം അദ്ദേഹത്തിന് കപ്പ് കിട്ടിയതിൽ ഈ പറഞ്ഞ പോസ്റ്റ് സ്റ്റുഡിയോ കാര്യങ്ങളൊന്നും അത് താല്പര്യമില്ല. ആ ജിന്റോയെ കാണുമ്പോൾ ചെറിയൊരു ഒരു ഒരു ഭയഭക്തിയോടെ അല്ലെങ്കിൽ ഒന്ന് തൊഴുക, അല്ലെങ്കിൽ ഒരു ചെറിയ സല്യൂട്ട്, അല്ലെങ്കിൽ ഒന്ന് അറ്റൻഷനായിട്ട് എണീച്ച് നിന്ന് ദേശീയഗാനത്തിൻ്റെ ആ ഒരു ലെവലിൽ നിൽക്കുക, അത്തരത്തിലുള്ള ചില ക്രമീകരണങ്ങളാണ് ഇവർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരു എന്താ ഇല്ലേ വാളിപ്പിള്ളേരെ പോലെ കമൻറ്റും പോസ്റ്റ് ഇട്ട് ജിന്റോയ്ക്ക് അഭിനന്ദനങ്ങൾ, ജിന്റോ ഉയർ, അങ്ങനെയൊന്നും പറയാൻ കണ്ണൻ സായിയോ അല്ലെങ്കിൽ കണ്ണൻ സായിക്ക് ഒരു പക്ഷേ പറ്റിയാന് സീക്രട്ട് ഏജന്റിന് കഴിയില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ കമന്റ് ബോക്സിലൂടെ ഇരക്കേണ്ട ആവശ്യമില്ല. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ്, ഇതിനു മുമ്പ് ഇതല്ല ഇതിനപ്പുറത്തുള്ള കാര്യങ്ങളാണ് നടന്നത്. സൈബർ ആക്രമണത്തെ പലതരത്തിൽ നേരിട്ടുള്ള ആളാണ് ഞാൻ. എല്ലാവരുടെയും കാര്യം അങ്ങനെ ആയിരിക്കുമെന്നില്ല, അതൊരു പോയിന്റാണ്. ഞാൻ പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിട്ടൊരു വ്യക്തിയാണ്. പക്ഷേ എല്ലാവരുടെയും കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കില്ല. ഒരുപക്ഷെ ആരെയാവും ഉദ്ദേശിച്ചതെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. സോ അതൊക്കെ പിന്നാലെ വരുന്നുണ്ട്, കാത്തിരുന്ന് കാണുക. എന്തായാലും ജിന്റോയ്ക്കൊരു കപ്പ് പദ്ധതി പൊളിഞ്ഞില്ല, അദ്ദേഹത്തിന് തന്നെ കപ്പ് കിട്ടി. എൻ്റെ ഒരു പോസ്റ്റ് കാണാഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്നറിയാൻ കഴിഞ്ഞു. ജിന്റോനെ അഭിനന്ദിച്ചു ഞാൻ പോസ്റ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കേരളം കത്തിക്കുമോ? ഞാനൊരു ഈബിൾ ജെറ്റ് പാൽക്കുപ്പിയാണ്. ഈബിൾ ജെറ്റ് പാൽക്കുപ്പി ആണ്. എന്തായാലും അഞ്ഞൂറിന് അമ്പതിനായിരം രൂപയുടെ പണിയെടുക്കുന്നുണ്ട് നിങ്ങൾ എന്നാണ് കണ്ണൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ കണ്ണൻ പറയുന്നത് ജിന്റോയുടെ ഈ ഒരു വിജയത്തിൽ അഭിനന്ദിച്ചില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് സൈബർ ആക്രമണം ഉണ്ടാകുന്നെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല.
ഇദ്ദേഹത്തിന്റെ കമന്റ് ബോക്സുകൾ എടുത്ത് നോക്കുവാണെങ്കിൽ ബിഗ് ബോസിൽ പോയ ആ ഒരു പിറ്റേ ആഴ്ച തൊട്ട് സൈബർ ആക്രമണം തുടരുകയാണ്. കടുത്ത സൈബർ ആക്രമണമാണ്. അവിടെ ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഗെയിം, അതായത് ഈ സീക്രട്ട് ഏജന്റായി പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇദ്ദേഹത്തിന് ആ ഒരു ഫാൻ ബേസ് ഉണ്ടാവുമായിരുന്നു, ആൾക്കാർ ഇഷ്ടപ്പെടുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു ആരാധകർ, ജിൻഡോയെക്കാളും ആരാധകരുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ അത് ചെയ്യാതെ അവിടെ പോയി കണ്ണൻ സായിയായി മാറി. ഇദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട്, സായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് ആറ് ശ അഞ്ചര ശതമാനമാണ്. അപ്പോൾ അതാരാണ്? അത് മറ്റാരുമല്ല, ഉണ്ണിക്കണ്ണാവാവു ഊഞ്ഞാലാടാൻ വായു അമ്മയ്ക്കൊരും മതൻ മടിത്താ കണ്ണ. അപ്പൊ ആ കണ്ണൻ സായി ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, വൈകാരികമായി ആ കണ്ണൻ സായിയെ താലോലിച്ച കുറച്ച് വ്യക്തികളാണ് ആ വോട്ട് ചെയ്ത ഈ അഞ്ച് ശതമാനം. അപ്പൊ ആ അഞ്ച് ശതമാനം ആൾക്കാർ ഇതൊരു കണ്ണൻ സായിയായി മാറിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്, വ്യക്തികളാണ്. അപ്പൊ ആ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആളെ ഫോളോ ചെയ്ത ആൾക്കാർ മൊത്തം എഗൻസ്റ്റായി. അവർക്ക് ഭയങ്കര ദേഷ്യമായി പുള്ളിയോട്. കാരണം അവർ പ്രതീക്ഷിച്ച ഒരാളല്ല അവിടെ കളിച്ചത്. പിന്നീട് സായി പുറത്തിറങ്ങി വന്നതിന് ശേഷം ഞാൻ കണ്ണൻ സായി ആയി തുടരുമെന്നാണ് അവിടെ വെച്ച് പറഞ്ഞത്. പക്ഷേ പുറത്തിറങ്ങി പിറ്റേ ദിവസം തന്നെ വാക്ക് മാറ്റി, ഞാൻ കണ്ണനല്ല, ഞാൻ ഇനി സീക്രട്ട് ഏജന്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പോയ സീക്രട്ട് ഏജന്റ് ആരാത് തിരിച്ചു വരുമോ? വരില്ല. ഇനി ഒരു കാലത്തും അവർ വരില്ല. കാരണം സീക്രട്ട് ഏജന്റ് എന്താണെന്നുള്ള കാര്യം അവർക്ക് ബോധ്യമായി. പിന്നെ ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ അഞ്ച് ശതമാനം വരുന്ന കണ്ണൻ സായി ഫോളോവേഴ്സാണ്. ആ കണ്ണൻ സായി ഫോളോവേഴ്സിന് കണ്ണനില്ലാതായതോടുകൂടി അവരും വെറുത്തു. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട കണ്ണൻ സായി ഇനിയില്ല, ഇനി ഇല്ലെന്ന് പറയുമ്പോൾ പിന്നെ അവർ അവിടെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് ഈ നൂറ് ശതമാനം ആൾക്കാരും ഇദ്ദേഹത്തിന് എഗൻസ്റ്റ് ആവാൻ കാരണം. അല്ല ജിന്റോ കപ്പടിച്ചതിന് പോസ്റ്റ് ഇടാഞ്ഞിട്ടല്ല, പൊതുവെ മൊത്തം എഗൻസ്റ്റ് ആണ്. ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക, അതെങ്ങനെ ഓവർകം ചെയ്യാന്നുള്ള ഒരു ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ജിന്റോയെ അഭിനന്ദിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. ഇതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് വന്ന സീസണിൽ ഇതിലും വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായപ്പോൾ അതിനൊക്കെ ഒരു ചൂട്ട് പിടിച്ച ഒരാളും കൂടാണ് കണ്ണൻ സായി, ദിൽഷ, റോബിൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രഗത്ഭരായ മത്സരാർത്ഥികൾക്കൊക്കെ മിഥുൻ, അനിയൻ മിഥുനൊക്കെ സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ അതിനൊക്കെ പ്രധാന കണ്ണി കണ്ണൻ സായി ആയിരുന്നു. അപ്പോൾ അത്തരം സൈബർ ആക്രമണങ്ങൾ തനിക്കും വരാമെന്നുള്ളൊരു ധാരണ, മുൻധാരണ ഉണ്ടാകേണ്ടിയിരുന്നു. മര്യാദയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സൈബർ ആക്രമണം ഉണ്ടാവില്ലായിരുന്നു, ഫാൻസ് കൂടിയനെ. എന്നാൽ മര്യാദയ്ക്ക് അവിടെ പോയി കളിച്ചില്ല. ഈ കണ്ണൻ സായിയും ഈ പറഞ്ഞ ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാൻ ശ്രമിച്ചതാണ് വിലങ്ങേടിയായത്. എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാത്തത്? പിന്നെ ഈ പറയുന്ന കണക്ക് ഞാൻ ആഗ്രഹിച്ചത് ഇതാണ്, ബിഗ് ബോസിൽ നേടാൻ ഞാൻ പോയത് ഈ പറഞ്ഞ ജീവിതമാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് പുറത്തിറങ്ങി പഴയ ജീവിതത്തിലോട്ട് തന്നെയായി. അതിനാണോ ബിഗ് ബോസിൽ പോകേണ്ടത്? ബിഗ് ബോസിൽ എല്ലാവരും പോകുന്നത് എന്തിനാണ്? ഫെയിം ഉണ്ടാകുക, സാമ്പത്തിക ലാഭം അല്ല, ഫെയിമാണ് മെയിനായിട്ടും. സാമ്പത്തിക ലാഭത്തിന് നമുക്ക് വേറെ എന്തെല്ലാം പണി ചെയ്യാം. യൂട്യൂബിൽ നിന്ന് തന്നെ ബിഗ് ബോസിനെ റിവ്യൂ ചെയ്താൽ തന്നെ ലക്ഷങ്ങളാണ് കിട്ടുന്നത്. ഇല്ലെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല, നമുക്കറിയാമല്ലോ ലക്ഷങ്ങളാണ് കിട്ടുന്നത്.
ചിലപ്പം ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റിനെക്കാട്ടി കൂടുതൽ റിവ്യൂ ചെയ്ത് പൈസ ഉണ്ടാക്കാം. അപ്പോൾ സാമ്പത്തിക ലാഭമല്ല, ഫെയിമാണ്. ബിഗ് ബോസിൽ പോയാൽ ലോകത്ത് എവിടെ പോകുന്നതിനെക്കാട്ടിയും ഫെയിം കിട്ടും. ബിഗ് ബോസിന് തന്നെയാണ് ആ ഒരു ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത്. വേറെ എവിടെ പോയാലും അതുപോലെ കിട്ടത്തില്ല. ഒരു നാലോ അഞ്ചോ സിനിമ അഭിനയിച്ചാൽ പോലും ചിലപ്പം പൊട്ട സിനിമകളാണെങ്കിൽ ഈ പറഞ്ഞ കണക്കൊരു ഫെയിം കിട്ടത്തില്ല. ബിഗ് ബോസിന് തന്നെ ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര ഫെയിമിലോട്ട് ഒരാളെ മാറ്റാൻ സാധിക്കത്തുള്ളൂ. പെട്ടെന്നൊരു പത്തമ്പത് ലക്ഷം ഒരു കോടി ആൾക്കാരിലോട്ട് റീച്ച് ആവുകയാണ് നമ്മളൊന്നും അല്ലാതിരുന്ന നമ്മൾ. സോ അവിടെ പോയി മര്യാദയ്ക്ക് കളിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായത്. അതുകൊണ്ട് ഈ ജിന്റോയുടെ പി ആർ ആണ് നമ്മളെ ഉപദ്രവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം ചെറുതാവാതിരിക്കുക. എല്ലാ കാലത്തും അങ്ങനെയാണ്. അഖിൽമാരാറുടെ സമയത്തും ഈ പറഞ്ഞ ഇപ്പം അഖിൽമാരാർക്ക് എവിടെ കിടക്കുന്ന സപ്പോർട്ട്? ഞാൻ ഇന്നലെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പം പന്ത്രണ്ട് ശതമാനം ആളുകളാണ് അഖിൽമാരാരെ സപ്പോർട്ട് ചെയ്യുന്നത്. എൺപത്തി ഏഴ് ശതമാനം ആൾക്കാർ ജിന്റോയ്ക്കാണ്. അടുത്ത സീസൺ വരുമ്പം അത് മാറും. അടുത്ത സീസണിലെ രാജാവായി വരുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് കൂടും. ജിന്റോയെ ആൾക്കാർ തള്ളിപ്പറയുന്നല്ലാതെ അങ്ങനെയാണ് പൊതുവെ, അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി, പ്രത്യേകിച്ച് ബിഗ് ബോസിൻ്റെ. സോ ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മൾ മര്യാദയ്ക്ക് കളിക്കാനാണ് ശ്രമിക്കേണ്ടത്. പുറത്തിറങ്ങിയിട്ട് ഇനി എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും വെളുക്കില്ല. ഇനിമേ ഏറ്റവും അധികം സൈബർ ബുള്ളിങ് ഇപ്പോൾ ഉണ്ടാകുന്ന വ്യക്തി കണ്ണൻ സായിയാണ്, അത് ജാസ്മിൻ അല്ല എന്ന് മനസ്സിലാക്കുക. സോ അദ്ദേഹം അവസാനം പറഞ്ഞു വെക്കുന്നത് എല്ലാവരും ഒരേപോലെ ആയിരിക്കത്തില്ല, വലിയ തിരിച്ചടികൾ ഉണ്ടാവാമെന്ന് പറയുന്നുണ്ട്. സോ അത് എല്ലാവരും ഫേസ് ചെയ്യാൻ റെഡിയായിരിക്കുക, കാത്തിരുന്ന് കാണാം. വലിയ രീതിയിലുള്ള, അതായത് സൈബർ ബുള്ളിങ്ങിനെതിരെ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ ഇവരുടെയൊക്കെ സംഘടനയടക്കം നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കിക്ക് ഒക്കെ നമ്മളൊന്നും കിക്കിലൊന്നും ഇല്ല. മാത്രമല്ല ഈ യൂട്യൂബർമാരുമായിട്ടുള്ള വലിയൊരു എന്താ പറയുക ഗ്രൂപ്പിലൊന്നും ഞാൻ പ്രത്യേകിച്ചും ഇല്ല. കാരണം ഇവരൊന്നും ഇവരൊന്നും കൊണ്ടല്ല നമ്മൾ ഇവിടം വരെ എത്തിയത്. വ്യക്തിപരമായി നമുക്ക് ആൾക്കാർ നമ്മളോട് സ്നേഹം തോന്നിയുകൊണ്ടാണ് നമ്മൾ എത്തിയത്. സോ സുഹൃത്തുക്കളുണ്ട് ഒരുപാട് പേര്. പക്ഷേ ഈ സംഘടനയും യൂണിറ്റിയും അവർ പറഞ്ഞിട്ട് ഇന്ന വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നു, അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് പ്രത്യേകിച്ചില്ല. ജാസ്മിൻ്റെ ഗെയിം മോശമായതുകൊണ്ടാണ് മോശമെന്ന് പറഞ്ഞത്. പുറത്ത് അവരുടെ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, സോ കണ്ണൻ സായിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.